നമസ്കാരം. മക്കളുടെ നക്ഷത്രം ഇതാണോ? ഭാഗ്യം തുണയ്ക്കാൻ പോകുന്നത് അച്ഛനമ്മമാരെ. പണം കുമിഞ്ഞുകൂടും. ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ സവിശേഷതകൾ ഉണ്ട്. ജനിക്കുന്ന സമയത്തിനനുസരിച്ച് ഇവയിൽ മാറ്റം വരുമെങ്കിലും പൊതുവായ ഫലം ഒന്നായിരിക്കും. ചില നക്ഷത്രങ്ങൾക്കുള്ള മക്കൾ ജനിച്ചാൽ അവർക്ക് നല്ല കാലം വരുമെന്നാണ് നമ്മളുടെ വിശ്വാസം. കോടീശ്വര യോഗം വരുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത് അശ്വതി. മാതാപിതാക്കൾക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന നക്ഷത്രമാണ് അശ്വതി. ഈ നക്ഷത്രക്കാർ വീടിന് ഭാഗ്യമാണ്. മാതാപിതാക്കൾക്ക് കഷ്ടകാലം മാറി നല്ല കാലം ഇവർ കൊണ്ടുവരുന്നു. കുടുംബത്തിൽ സമ്പദ് സമൃദ്ധിയും കിട്ടുന്നു. ഭരണി. ജന്മന മാതാപിതാക്കൾക്ക് ഭാഗ്യവുമായി വരുന്ന നാളുകാരാണ് ഇവർ. മാതാപിതാക്കൾക്ക് ഉയർച്ചയും സർവ്വ ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ജോലിപരമായും സാമ്പത്തികപരമായും മാതാക്കൾക്ക് ഉന്നതി നേടിത്തരുന്ന നക്ഷത്രങ്ങൾ കൂടിയാണ് ഭരണി. മകം. അതുവരെ അനുഭവിച്ചിരുന്ന എല്ലാ കഷ്ടപ്പാടുകളും ഈ നക്ഷത്രക്കാർ മക്കളായി ജനിക്കുന്നതോടെ മാറും. മാതാപിതാക്കൾക്ക് ഭാഗ്യവും ഐശ്വര്യവും നേടിത്തരും. ഈ നക്ഷത്രക്കാർ മക്കളായി ജനിക്കുന്നതോടെ വലിയ രീതിയിലുള്ള സാമ്പത്തിക പുരോഗതിയും പ്രതീക്ഷിക്കാം. പൂരം. പിറവിയോടെ മാതാപിതാക്കൾക്ക് ഭാഗ്യമായി മാറുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരായ മക്കൾ ജനിച്ചാൽ സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും ഭാഗ്യവുമെല്ലാം തേടിയെത്തും. ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകൾ എല്ലാം മാറി അടിക്കടി ഉയർച്ചയുണ്ടാകുന്നു.